വാരിയെല്ലുകൾ നുറുങ്ങി ശ്വാസകോശം തകർന്നാണ് കുഞ്ഞുമോളുടെ ജീവൻ നഷ്ടമായത്. വണ്ടിയെടുക്കല്ലേ എന്ന നിലവിളികൾ ഒരിക്കലെങ്കിലും കേട്ടിരുന്നെങ്കിൽ കുഞ്ഞുമോൾ ജീവനോടെ ഉണ്ടായേനെ എന്നാണ് നാട്ടുകാർ പറയുന്നത്. കഴിഞ്ഞ കുറച്ചു നാളുകളായി കേരളത്തിൽ നടക്കുന്ന പല ആക്സിഡന്റ് കേസുകളിലും അറിയാതെ സംഭവിക്കുന്ന അപകടങ്ങൾ എന്നതിനപ്പുറത്തേക്ക് അപകടത്തിൽപ്പെട്ടവരെ ഒന്നിറങ്ങി ആശുപത്രിയിലെത്തിക്കാനോ വേണ്ട ചികിത്സ നൽകാനോ മനസ്സു കാണിക്കാതെ മരണപ്പെടുന്നവരാണ് ഏറെയും. ഞായറാഴ്ച മൈനാഗപ്പള്ളിക്ക് സമീപം ആനൂർക്കാവിൽ കാറിടിച്ച് സ്കൂട്ടർ യാത്രിക കൊല്ലപ്പെട്ട സംഭവത്തിന്റെ നടുക്കത്തിൽ നിന്നും ഇനിയും മുക്തി നേടിയിട്ടില്ല നാട്ടുകാരും വീട്ടുകാരും. മനസാക്ഷിയെ മരവിപ്പിച്ച ക്രൂരമായ വാഹനാപകടം കൺമുന്നിൽ കണ്ടതിന്റെ ഞെട്ടലിലാണ് ആനൂർക്കാവ് നിവാസികളും. തിരുവോണത്തിന്റെയും നബിദിനത്തിന്റെയും ആഘോഷവേള പൊടുന്നനെ വേദനയ്ക്ക് വഴിമാറിയത് അവർ വളരെ വിഷമത്തോടെയാണ് കണ്ടത്. സ്കൂട്ടർ യാത്രക്കാരെ ഇടിച്ചിട്ട ശേഷം പുറത്തിറങ്ങാനോ രക്ഷപ്പെടുത്താനോ ശ്രമിക്കാതെയാണ് പ്രതികളായ കരുനാഗപ്പള്ളി സ്വദേശി മുഹമ്മദ് അജ്മലും വനിതാ ഡോക്ടർ നെയ്യാറ്റിൻകര സ്വദേശി ശ്രീകുട്ടിയും രക്ഷപ്പെട്ടത് എന്ന് പറയുമ്പോൾ എത്രത്തോളം മനസാക്ഷിയെ മരവിപ്പിക്കുന്ന ക്രൂരമായ മനസ്സാണ് ഇവർക്കൊക്കെ എന്ന് ചിന്തിച്ചു പോകും. മുൻവശത്തെ ചക്രത്തിൽ തലമുടി കുരുങ്ങിയ നിലയിൽ കിടന്ന കുഞ്ഞുമോളുടെ ശരീരം കൊരുത്ത് വലിച്ച് പിറകിലേക്കെടുത്ത ശേഷം വീണ്ടും കാറ് കയറ്റിയത് ഞെട്ടലോടെയാണ് ആനൂർക്കാവിലെ വ്യാപാരി വിന്ധ്യ പറയുന്നത്. വാരിയെല്ലുകൾ നുറുങ്ങി ശ്വാസകോശം തകർന്നാണ് കുഞ്ഞുമോളുടെ ജീവൻ നഷ്ടമായത്. അശ്രദ്ധവും അപകടകരവുമായ ഡ്രൈവിംഗും തുടർന്നുള്ള അപകടവും ജീവനായി പിടയുന്ന ശരീരത്തിലൂടെ വീണ്ടും കാറ് കയറ്റിയിറക്കിയ ക്രൂരതയുമാണ് നാട്ടുകാരുടെ ഉറക്കം കെടുത്തുന്നത് ഇന്നും. വണ്ടി എടുക്കല്ലേ എന്ന് വിളിച്ചു വിളിച്ച് തങ്ങൾ പറയുന്നത് കാറിലുണ്ടായിരുന്നവർ ഒരു നിമിഷമെങ്കിലും കേട്ടിരുന്നെങ്കിൽ ആ ചേച്ചിയെ ജീവനോടെ കിട്ടുമായിരുന്നു എന്നുള്ളതാണ് അവിടെയുള്ള പരിസരവാസി പറയുന്നത്. ആളുകൾ ഓടിക്കൂടുന്നത് കണ്ട് പരിഭ്രാന്തരായതോടെ അജ്മലിന്റെ തോളിൽ തട്ടി കാർ മുന്നോട്ടെടുത്ത് രക്ഷപ്പെടാൻ ശ്രീകുട്ടി തന്നെ, ഡോക്ടർ ശ്രീകുട്ടി തന്നെ നിർബന്ധിച്ചതായി പരിസരവാസി സഞ്ജയും പറയുന്നു. കോയമ്പത്തൂരിൽ നിന്ന് മെഡിക്കൽ പഠനം പൂർത്തിയാക്കിയ നെയ്യാറ്റിൻകര സ്വദേശിയായ ഡോക്ടർ ശ്രീകുട്ടി വിവാഹമോചിതയാണ്. അടുത്തിടെയാണ് കരുനാഗപ്പള്ളിയിലെ ആശുപത്രിയിൽ ജോലിക്കെത്തിയത്. ഇവിടെ വച്ചാണ് അജ്മലിനെ പരിചയപ്പെട്ടത്. പിന്നീട് ഈ സൗഹൃദം വളരുകയായിരുന്നുവെന്നാണ് പോലീസ് പറയുന്നത്. കരുനാഗപ്പള്ളി റെയിൽവേ സ്റ്റേഷന് സമീപത്തെ ശ്രീകുട്ടിയുടെ വാടക വീട് കേന്ദ്രീകരിച്ച് സ്ഥിരം മദ്യസൽക്കാരം നടക്കാറുണ്ടായിരുന്നുവെന്നാണ് വിവരം. തിരുവോണ ദിവസം മറ്റൊരു സുഹൃത്തിന്റെ വീട്ടിൽ വച്ച് മദ്യപിച്ച ശേഷം മടങ്ങുമ്പോഴായിരുന്നു ഈ അപകടം സംഭവിച്ചത്. അപകടമുണ്ടായ സമയത്ത് അജ്മൽ ഡ്രൈവിംഗ് സീറ്റിലും ശ്രീകുട്ടി പിന്നിലെ സീറ്റിലും ഇരുന്നതായാണ് സൂചന.
ശ്രീകുട്ടിക്കെതിരെയും നരഹത്യാ കുറ്റം ചുമത്തിയിട്ടുണ്ട്. കേസിലെ രണ്ടാം പ്രതിയാണ് ഇപ്പോൾ ഡോക്ടർ ശ്രീകുട്ടി. കേസെടുത്തതിന് പിന്നാലെ ശ്രീകുട്ടിയെ സ്വകാര്യ ആശുപത്രി അധികൃതർ ജോലിയിൽ നിന്ന് പിരിച്ചും വിട്ടു. കാർ ഓടിച്ചിരുന്ന കരുനാഗപ്പള്ളി വെളുത്തുമണൽ ഇടക്കുളങ്ങര പുന്തല തെക്കേതിൽ മുഹമ്മദ് അജ്മലിനെ ശൂരനാട് പാതാരത്തെ ബന്ധുവീട്ടിൽ വെച്ച് പുലർച്ചെ അറസ്റ്റ് ചെയ്തിരുന്നു പോലീസ്. മനഃപൂർവമായ നരഹത്യ ഉൾപ്പെടെ ഗുരുതരമായ വകുപ്പുകളാണ് അജ്മലിനെതിരെ ചുമത്തിയത്. അജ്മൽ ക്രിമിനൽ കേസുകളിലടക്കം പ്രതിയാണ്, നിലവിൽ ജാമ്യത്തിലും. അർബുദത്തെ അതിജീവിക്കാനുള്ള കുഞ്ഞുമോളുടെ പോരാട്ടമാണ് നിരത്തിലെ ക്രൂരതയിൽ പൊലിഞ്ഞുപോയത്. ഏറെ നാളായി തിരുവനന്തപുരം ആർ സി സിയിലെ ചികിത്സയിൽ അതിജീവനത്തിന്റെ പാതയിലായിരുന്നു കുഞ്ഞുമോൾ. എഫ് സി ഐ ഗോഡൌണിലെ കരാർ ജീവനക്കാരനായിരുന്ന ഭർത്താവ് നൌഷാദിനൊപ്പം വീടിനു സമീപം ചെറിയൊരു കട തുടങ്ങിയിരുന്നു കുഞ്ഞുമോൾ. ഇങ്ങനെയാണ് ജീവിതം കൊണ്ടുപോയത്. വീട്ടിൽ പായസം തയ്യാറാക്കി പ്രിയപ്പെട്ടവർക്ക് നൽകിയെങ്കിലും അത് തികഞ്ഞില്ല. വീണ്ടും തയ്യാറാക്കി ബാക്കിയുള്ളവർക്ക് നൽകാൻ വൈകിട്ട് ആനൂർക്കാവിലെ കടയിലേക്ക് പോയതായിരുന്നു കുഞ്ഞുമോൾ. സാധനം വാങ്ങി ഇറങ്ങിയപ്പോഴേക്കും സഹോദരന്റെ ഭാര്യ സ്കൂട്ടറിൽ വിളിക്കാനെത്തി. പക്ഷേ ആ യാത്ര വീട്ടിലെത്തിയില്ല. എന്തായാലും വളരെ വിഷമത്തോടെയാണ് നാടും നാട്ടുകാരും വീട്ടുകാരുമെല്ലാം കുഞ്ഞുമോളുടെ ജീവൻ പൊലിഞ്ഞതിനെ ഏറെ ഞെട്ടലോടെയാണ് ഇപ്പോഴും കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഇത്തരത്തിലുള്ള അപകടങ്ങളിൽ മനസാക്ഷി അല്പമെങ്കിലും ഉണ്ടെങ്കിൽ, അറിയാതെ സംഭവിച്ചത് എന്നുള്ള ഒരു കാരണമെങ്കിലും പറയാനുണ്ടെങ്കിൽ ഒന്നിറങ്ങി ആ ജീവനെ പെടയാതെ അതിനു മുൻപ് തന്നെ ആശുപത്രിയിൽ എത്തിച്ച് രക്ഷിക്കുക എന്ന പ്രഥ പ്രാഥമികമായ കാര്യമെങ്കിലും ചെയ്യാനുള്ള ഒരു നിയമ സംവിധാനം തന്നെ വരണം. അല്ലെങ്കിൽ അതിക്രൂരമായ ഇത്തരത്തിലുള്ള ചിന്താഗതിയും മനോഭാവവും ഉള്ളവർക്ക് കർശനമായ ശിക്ഷാ നടപടി തന്നെ നൽകണമെന്നുള്ളതാണ് എല്ലാവരും ആഗ്രഹിക്കുന്നത്.